ഹായ് ഓൾ, എല്ലാവർക്കും Ameenjas familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. കൂട്ടത്തിൽ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് നോക്കണേ. അപ്പോൾ ഒന്ന് ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഭക്ഷണ സാധനങ്ങളെല്ലാം പാകം ചെയ്ത് ഇതേപോലെ കിച്ചണിലൊക്കെ വെക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും ഓയിലിൻ്റെയൊക്കെ അംശം ഉണ്ടെങ്കിൽ ഉറുമ്പ് വരാറുണ്ട്. അതേപോലെ തന്നെയാണ് മധുരം. എന്നാൽ ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ചുറ്റുഭാഗത്തും നമ്മൾ മുഖത്തിടുന്ന പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എത്ര നേരം കഴിഞ്ഞാലും നമ്മൾ വെച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് ഉറുമ്പ് വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ തന്നെ ഉറുമ്പ് വരാൻ വരുന്ന ഒരു ഏരിയ തന്നെയാണ് ടൈൽസിൻ്റെയൊക്കെ ഇതുപോലെയുള്ള അരികുകൾ. ഇവിടെ നമ്മൾ കുറച്ച് പൗഡർ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും കേട്ടോ. ഇതാ ഒരു സൈഡിൽ ഇതേപോലെ പൗഡർ ഇട്ട് കൊടുത്തപ്പോഴേക്കും ആ ഒരു ഭാഗത്തുനിന്ന് ഉറുമ്പൊക്കെ പോരുന്നതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ്, എന്നാൽ നല്ല യൂസ്ഫുള്ളുമാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനൊരു കണ്ണൻ ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ചിരട്ട വെച്ചിട്ട് നമുക്ക് കിച്ചണിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പുണ്ട്. കറിവേപ്പ്, മല്ലിയില, പുതിനയിലയൊക്കെ നമ്മൾ കയ്യിൽ വെച്ചിട്ടാണ് കഴുകിയെടുക്കുന്നത് വെച്ചാൽ കഴുകുന്ന സമയത്ത് കുറച്ചെങ്കിലും ഇല സിങ്കിലേക്ക് പോവാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു കണ്ണൻ ചിരട്ടയിലിട്ട് വെച്ചിട്ടാണ് ഇതുപോലെയുള്ള ഐറ്റംസ് കഴുകിയെടുക്കുന്നതെങ്കിൽ ഒട്ടും ഇല വേസ്റ്റ് ആവാതെ തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല നല്ല രീതിക്ക് തന്നെ നമുക്ക് കഴുകിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഞാൻ കറിവേപ്പ് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ഇല പോലും എനിക്ക് സിങ്കിലേക്ക് വീണിട്ടില്ല. അപ്പോൾ ഇതേ രീതിയിൽ ഇനി കറിവേപ്പൊക്കെ കഴുകുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബോട്ടിലിൻ്റെ ലിഡാണ് കേട്ടോ. അത്യാവശ്യം ഫ്ലാറ്റ് ആയിട്ടുള്ള ലിഡാണ്. ഞാനതിന് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അത് വേറൊരാവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് അങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ബോട്ടിലിൻ്റെ രണ്ട് സൈഡും ഞാൻ കാണിച്ച പോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് മൊബൈൽ. പ്രത്യേകിച്ച് കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ മൊബൈൽ ചാരി വെച്ചിട്ടൊക്കെയാണ് കാണാറുള്ളത്. ആ ഒരു സമയത്ത് മൊബൈലൊക്കെ താഴെ വീഴാനും അതുപോലെ തന്നെ അതിൻ്റെ സ്ക്രീനൊക്കെ ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ ഇതേപോലെ ഒരു ലിഡ് കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു ഭാഗത്തേക്ക് മൊബൈലൊന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. എത്ര നേരം വേണമെങ്കിലും നമുക്ക് വീഡിയോസ് സേഫായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കും. മൊബൈൽ താഴെ വീഴുമെന്നുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മൊബൈലിൻ്റെ ചാർജറാണ്. പലപ്പോഴും നമ്മൾ ആ ഒരു ചാർജറിൻ്റെ ആ ഒരു കട്ട അവിടെ നിർത്തിയതിന് ശേഷം വയറ് ഊരി വേറൊരു ചാർജറിന് കുത്തി കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് എത്ര അറിയാമെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് കേട്ടോ അത്. നമ്മളത് ഊരി മാറ്റിയതിന് ശേഷം വീണ്ടും ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സൈഡ് മാറിക്കഴിഞ്ഞാൽ ആ ഒരു പിന്നെ കേടാവാനുള്ള ചാൻസ് കൂടുതലാണ് അല്ലേ. അപ്പോൾ എത്ര അറിയുന്നവരാണെങ്കിലും ചിലപ്പോഴൊക്കെ നമുക്ക് പറ്റിപ്പോകുന്നൊരു മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാറുള്ളത് ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് കേട്ടോ. ഇതിന് രണ്ട് ഭാഗം നമുക്ക് ശ്രദ്ധിച്ചാൽ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാറുള്ളത്. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നോക്കാം, കുറച്ച് ഒരു വ്യത്യാസം നമുക്ക് കാണാം. കണ്ടില്ലേ? ഈ രണ്ട് ഭാഗവും ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നാൽ കുഞ്ഞു മക്കൾ ആണെങ്കിൽ അവർക്കത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ഭാഗമാണ് മുകളിലേക്ക് വരേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഞാൻ ആ ഒരു കട്ടയിലൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കറക്റ്റായിട്ട് കുത്തി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പെർമനൻറ്റ് മാർക്കറാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് മെൻഷൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതേപോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വള്ളി മാറ്റിയതാണ്. അപ്പോൾ അതിലും കൂടി ഞാനൊന്ന് ഇതേപോലെ ഒരടയാളം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ആ ചാർജറിലും അതേപോലെ തന്നെ ആ ഒരു വയറിലും തന്നെ വരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു വര കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഏത് മക്കളാണ് കുത്തിവെക്കുന്നത് വെച്ചാലും ഈ ഒരു വര വരുന്ന ഭാഗം മനസ്സിലാക്കിയിട്ട് നമുക്ക് ഒട്ടും സംശയമില്ലാത്ത രീതിയിൽ തന്നെ കുത്തി കൊടുക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഇൻസുലേഷൻ ടാപ്പാണ്. ഈ ടാപ്പ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും മെൻഷൻ ചെയ്യാതെ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് കണ്ടെത്തുക എന്നുള്ളത് കുറച്ച് റിസ്ക്കാണ് അല്ലേ. നമ്മളൊരു അടയാളം പോലും വെച്ചിട്ടില്ല എങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് കണ്ടെത്താനുള്ള ഒരു ടിപ്പാണ് നെക്സ്റ്റ് ടിപ്പ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പൗഡറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പൗഡർ ഞാൻ എൻ്റെ കയ്യിലേക്ക് ഇതേപോലെ ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇൻസുലേഷൻ്റെ ഒരു ഭാഗമുണ്ടല്ലോ അവിടെയെല്ലാം ഞാൻ ഈ ഒരു പൗഡർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് കണ്ടെത്താനായിട്ട് പറ്റും. നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു പൗഡർ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഇൻസുലേഷൻ ടാപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്ന പൗഡർ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തുടച്ചെടുത്തതിന് ശേഷം ചെക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇതൊരു മടക്കാണ്, ഇത് അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് അല്ല. പിന്നെ ബാക്കിയുള്ള ഭാഗം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും സെപ്പറേറ്റ് ഒരു ലൈനായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് കേട്ടോ. ഒട്ടും മെൻഷൻ ചെയ്യാതെ വെച്ചിട്ടുള്ള ഇൻസുലേഷൻ ടേപ്പിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് കണ്ടെത്താനുള്ള ഈ ഒരു പൗഡർ സൂത്രം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. സ്റ്റാർട്ടിങ് പോയിൻ്റൊക്കെ കണ്ടെത്തി നമുക്ക് ആവശ്യമുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം തിരിച്ച് നമ്മളത് കീപ്പ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു കുഞ്ഞ് പേപ്പറിൻ്റെ പീസ് വെച്ചിട്ടാണ് നമ്മൾ എടുത്ത് വെക്കുന്നത് വെച്ചാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് കണ്ടെത്താനായിട്ട് സാധിക്കും. നമ്മുടെ വീടുകളിൽ വല്ലാതെ ശല്യം ചെയ്യുന്ന ജീവികൾ തന്നെയാണ് എലി, പല്ലി, പാറ്റ തുടങ്ങിയ ജീവികൾ. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഇവയെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് ആട്ടി ഓടിക്കാനായിട്ട് പറ്റും. ആ ഒരു ടിപ്പാണ് ഇന്നത്തെ എൻ്റെ അവസാനത്തെ ടിപ്പ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് സ്ലീപ്പിംഗ് വെല്ലാണ് കേട്ടോ. നമ്മളെല്ലാ സന്ധ്യാസമയത്ത് കൊതുകിൻ്റെ ശല്യം കാരണം ഭൂരിഭാഗം ആളുകളും യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ഇതുപോലെയുള്ള കൊതുക് തിരി. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പാറ്റയെയും പല്ലിയെയും എലിയെയൊക്കെ മാറ്റി നിർത്താനായിട്ട്. ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മക്കൾ ഉണർന്ന് വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളതെടുത്ത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. ഞാൻ ആ പാക്കറ്റിൽ നിന്ന് രണ്ട് കൊതുകുതിരി എന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പേപ്പറിലേക്ക് ഈ ഒരു കൊതുകുതിരി കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു രണ്ട് കൊതുകുതിരി മുഴുവനായിട്ട് ഈ ഒരു പേപ്പറിലേക്ക് പീസുകളാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തിരിക്കുള്ളിൽ വരുന്ന സ്റ്റിക്ക് നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാനിതൊന്ന് പൊടിച്ചെടുക്കുന്നത്. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ആ ഒരു പേപ്പറൊന്ന് മറിച്ച് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ കുത്തിയെടുക്കുന്ന സമയത്ത് നമുക്കത് നല്ല പോലെ പൊടിഞ്ഞ് ആ ഒരു സ്റ്റിക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും സ്റ്റിക്കുകളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ചില സ്റ്റിക്കിലൊക്കെ അവിടെ ഇവിടെ ആയിട്ടുണ്ട്, അത് ഞാൻ കൈവച്ചിട്ട് തന്നെ ആ ഒരു പേപ്പറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റിക്ക് നമുക്ക് വേണ്ട കേട്ടോ, അത് കളയാം. ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇതൊന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. വലിയ പീസുകളായാൽ അത് നമ്മൾ വെക്കുന്ന സമയത്ത് അടർന്ന് വീഴും കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടെ ഇതൊന്ന് അമുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ എനിക്കിത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് തക്കാളിയാണ്. ഞാൻ നല്ലൊരു തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളി രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് രണ്ട് പീസാക്കി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂണ് വെച്ചിട്ട് ഈ ഒരു തക്കാളിയുടെ ഉള്ളിൽ വരുന്ന ഭാഗം ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് ചിരണ്ടിയെടുക്കാം. ചെറുതായിട്ടൊരു കുഴി ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മൾ ചുഴിഞ്ഞെടുക്കരുത്, കുറച്ച് ഭാഗം ഒന്ന് ചുഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ആ ഒരു ഭാഗം കളഞ്ഞെടുക്കേണ്ടത്. ചെറുതായിട്ടേ കളഞ്ഞിട്ടുള്ളൂ. എനിക്ക് ഇത് കുറച്ച് ഏറിപ്പോയി, പക്ഷെ കുഴപ്പമില്ല, എന്നാലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ആ കൊതുകുതിരിയുടെ പൊടിയുണ്ടല്ലോ, അത് നമുക്ക് തക്കാളിയുടെ പീസിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ സ്പൂൺ കൊണ്ട് അടർത്തി മാറ്റിയ സമയത്ത് ഒരു തക്കാളിയുടെ പീസിൽ കുറച്ച് വലിയൊരു കുഴി തന്നെ ആയിട്ടുണ്ടായിരുന്നു. അതിലാണ് ഞാൻ കുറച്ചധികം കൊതുക് തിരിയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഭാഗം ഫില്ലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് പീസിലും കൊതുക് തിരിയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു കൊതുക് തിരി ആയാലും അതേപോലെ തന്നെ മുളക് പൊടി ആയാലും എലിയുടെ ആരോഗ്യത്തിന് ദോഷകരമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ രണ്ട് ഇൻഗ്രീഡിയൻസും ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് എലിയെ ആകർഷിക്കാനായിട്ട് നമുക്കൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കണം. അത് നമ്മുടെ ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര ഇതേപോലെ ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മുളക് പൊടിയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളതിന് മുകളിലായിട്ട് ഞാൻ ചിരകി എടുത്തിട്ടുള്ള ശർക്കരയുടെ കുഞ്ഞു കുഞ്ഞു പീസുകളൊന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് സ്പൂണ് വെച്ച് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ശർക്കരയുടെ സ്മെല്ലും അതുപോലെ തന്നെ ശർക്കരയുടെ മധുരമൊക്കെ എലിയെ പ്രത്യേകിച്ച് പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു ഐറ്റമാണ്. അതോടൊപ്പം തന്നെ എലിയുടെ ആരോഗ്യത്തെ ദോഷകരമായിട്ട് ബാധിക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ആ രണ്ട് പീസിലും ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് സെറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തക്കാളിയിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം എലിയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഏതൊക്കെ ഭാഗങ്ങളിലാണോ നമുക്ക് കൂടുതലായിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് നമ്മളിത് വെച്ച് കൊടുത്താൽ മതി. ഇത് ഒരു തവണ എലി കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് നം ആ ഒരു ഭാഗത്തേക്ക് എലി വരികയില്ല. മാത്രമല്ല എലി ചത്തുപോവുകയും ചെയ്യും കേട്ടോ. എനിക്ക് ഏറ്റവും എലിശല്യം കൂടുതലുള്ള ഭാഗങ്ങളാണ് കിച്ചണും അതുപോലെ തന്നെ പച്ചക്കറി സ്റ്റാൻഡ് വെക്കുന്ന ആ ഒരു ഭാഗവും. അപ്പം ഞാൻ ആ തക്കാളിയുടെ ഒരു പീസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കിച്ചണിലെ സ്റ്റാൻഡിലാണ്. നിങ്ങൾക്ക് എവിടെയാണോ എലിയുടെ ശല്യം കൂടുതലായിട്ടുള്ളത് ആ ഒരു ഭാഗങ്ങളിലെല്ലാം ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി. കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടുകളിൽ ഈ ഒരു ടിപ്പ് ചെയ്യുന്ന സമയത്ത് മക്കളുടെ കയ്യെത്തും ദൂരത്തൊക്കെ ആണെങ്കിൽ അത് മാറ്റുന്നത് നിങ്ങൾ ശ്രദ്ധയിൽ വേണം. ഞാനൊരു പീസ് കിച്ചൺ റാക്കിലും പിന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് പച്ചക്കറി സ്റ്റാൻഡിലുമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ എലിശല്യം കൂടുതലുള്ളൊരു ഭാഗം തന്നെയാണ് പച്ചക്കറിയൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു സ്റ്റാൻഡിൽ. അതുകൊണ്ട് തന്നെ ഞാനൊരു പീസ് ഇവിടെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you. Thanks for watching.